Hello, hi everybody. ഞാനിന്ന് നിൽക്കുന്നത് England ഇലെ Liverpool ഇലാണ്. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഈ കാണാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Liverpool England ഇലെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ് എന്ന് നമ്മളെല്ലാവർക്കും അറിയാം. ഇത് സ്ഥിതി ചെയ്യുന്നത് മേഴ്സി നദിയുടെ തീരത്താണ്. Liverpool ഇലെ ജനസംഖ്യ ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം വരും. സാമാന്യം നല്ല തിരക്കുള്ള എന്നാൽ വളരെ ഭംഗിയുള്ള ഒരു സിറ്റിയാണ് Liverpool. മെട്രോപൊളിറ്റൻ മേഖലയിൽ ടു പോയിൻറ്റ് ടു ഫൈവ് ദശലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ത്യക്കാരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, പ്രത്യേകിച്ച് മലയാളികൾ. സംഗീതത്തിലും കലയ്ക്കും പ്രശസ്തമായ നഗരമാണ് Liverpool. പ്രത്യേകിച്ച് ദ ബീറ്റ്ലസിൻ്റെ ജന്മസ്ഥലം എന്ന നിലയിൽ ഇത് ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികൾക്ക് ഒരു പ്രധാന ആകർഷണ കേന്ദ്രമാണ്. Liverpool ഇൽ വളരെ ഫേമസായ Liverpool FC എന്ന പ്രശസ്തമായ ഫുട്ബോൾ ക്ലബ്ബും അതുപോലെ എവർട്ടൺ എഫ് സി എന്ന മറ്റൊരു ക്ലബ്ബും ഉള്ളതായി കുഞ്ഞു കുട്ടികൾക്ക് വരെ അറിയാവുന്ന ഒരു കാര്യമാണ്.
Please I And you won't see, you won't see. It's what I say every day. Thank you, sir. You won't see. Gary Marsden, the great Gerry Marsden. Thank you. Thank you very much.
Liverpool ഇന് ഒരു സമ്പന്നമായ ചരിത്രമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഏഴിൽ കിങ് ജോൺ ആണ് ഈ നഗരം സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് Liverpool ഒരു നഗരമായി പ്രഖ്യാപിച്ചത്.
Liverpool ഇൽ നിരവധി ചരിത്രപരമായ കെട്ടിടങ്ങൾ, മ്യൂസിയങ്ങൾ, കലാലയങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, റെസ്റ്റോറൻറ്റുകൾ, പബ്ബുകൾ, ബാറുകൾ എന്നിവയെല്ലാം ഉണ്ടെങ്കിലും ഞാൻ ആദ്യമായി Liverpool ഇനെ കുറിച്ച് കേൾക്കുന്നതും അറിയുന്നതും ചീസസ് ഫ്രം Liverpool എന്ന ജെറോം കെ ജെറോം എഴുതിയ എട്ടാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിൽ നിന്നായിരുന്നു. ഒരു പക്ഷേ ഞാൻ കാണണമെന്ന് ഒരിക്കലെങ്കിലും ആഗ്രഹിച്ച അല്ലെങ്കിൽ ആദ്യം കേട്ട ഒരു പാശ്ചാത്യ നഗരത്തിൻ്റെ പേരും Liverpool ആയിരിക്കണം. ചീസസ് ഫ്രം Liverpool എന്ന പുസ്തകം വായിച്ച് Liverpool ഇലെത്തിയ എനിക്ക് Liverpool ഇലെ പാൽക്കട്ടികൾ വാങ്ങി കഴിക്കാതെ എം എസ് സി പ്രസിയോസ എന്ന ഞങ്ങളുടെ കപ്പലിലേക്ക് തിരിച്ചു പോകാൻ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. തൊട്ടടുത്തുള്ള ഒരു കുഞ്ഞു റെസ്റ്റോറൻറ്റിൽ കയറി Liverpool ഇലെ പാൽക്കട്ടികളും വാങ്ങിക്കഴിച്ചാണ് ഞാൻ Uk യിലെ അടുത്ത പോർട്ടായ ഫാൽമൗത്ത് എന്ന ഐലൻഡ് കാണാനുള്ള എൻ്റെ യാത്ര തിരിച്ചത്. എൻ്റെ Liverpool യാത്രക്കിടയിൽ ഞാൻ പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.
And the world will be as one. Imagine no possessions. Any woman if we can. They are. No need to greed or hunger. Any